Hello dear friends, welcome back to David the Little Champ. ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് യാത്രാ വിശേഷങ്ങളാണ്. പ്രധാനമായിട്ടും ഇപ്പോഴത്തെ കൂടുതൽ അട്രാക്ഷനാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പോൾ ഞങ്ങൾക്കൊരവസരം കിട്ടി കന്യാകുമാരി ഗ്ലാസ് ബ്രിഡ്ജ് പോയി സന്ദർശിക്കാനായിട്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ആദ്യമായിട്ട് തന്നെ നമുക്കറിയാം, വിവേകാനന്ദ പാറയിലോട്ട് പോകാനായിട്ട് നമുക്ക് ഒരുപാട് ക്യൂ നിൽക്കണം. പക്ഷേ ഞങ്ങൾ പോയത് ഒരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ അത്ര വലിയ ക്യൂ ഇല്ലായിരുന്നു. എന്നിരുന്നാലും നമ്മൾ ഏകദേശം ഒരു ഒരു മണിക്കൂറിനകത്ത് വെയിറ്റ് ചെയ്തിട്ടാണ് വിവേകാനന്ദ റോക്കിലേക്ക് എത്താനുള്ള ബോട്ട് നമുക്ക് ലഭിച്ചത്. റോക്കിലെത്തുമ്പോൾ തന്നെ വളരെ നിശബ്ദവും നല്ല പ്രകൃതി രമണീയമായ ഒരു അനുഭവമാണ്, ഒരു എസ്തറ്റിക് ഫീൽ തന്നെയാണ് നമുക്കവിടെ നിന്ന് ലഭിക്കുന്നത്. പിന്നെ അവിടെ നമുക്ക് വൈറ്റ് പെയിൻറ്റ്, വൈറ്റ് സിമെൻറ്റ് വെച്ച് പെയിൻറ്റ് ചെയ്തിട്ടുള്ള സ്ഥലത്തൂടെ നടന്നു കഴിഞ്ഞാൽ ചൂടധികം അനുഭവപ്പെടത്തില്ല. ഇല്ലാത്ത പക്ഷം നല്ല ചൂടായിരിക്കും. പിന്നെ എനിക്കൊരബദ്ധം പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ പോർട്രേറ്റും ലാൻഡ്സ്കേപ്പും ആയിട്ടെടുത്ത്, അപ്പോൾ ഇത് ഒരു മിക്സ്ഡ് ഫോമിലാണ് ഈ വീഡിയോ കിടക്കുന്നത്. അതായത് പോർട്രേറ്റ് അല്ലെ ലാൻഡ്സ്കേപ്പ് മിക്സ്ഡ് ഫോമിൽ. വിവേകാനന്ദ റോക്കിൽ നിന്നും തിരുവള്ളുവറിൻ്റെ സ്റ്റാച്യുവിലേക്കുള്ള ആ ഒരു കണക്ഷനാണ് നമുക്ക് ഈ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ കാണാൻ പറ്റുന്നത്. ഈ ഗ്ലാ ഈ ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ള എൻട്രി തികച്ചും സൗജന്യമാണ്. അതുപോലെ തന്നെ അവധി ദിവസങ്ങളിൽ കുറച്ച് തിരക്കുണ്ടെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. കാരണം ഈ ദിവസം തന്നെ കുറച്ച് മെമ്പേഴ്സ്, ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും നമുക്ക് സുഗമമായിട്ട് ഒരുപാട് എൻജോയ് ചെയ്ത് തന്നെ പോകാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഫസ്റ്റ് നമുക്ക് ഈ വിവേകാനന്ദ റോക്കിലോട്ട് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു ഫീസുണ്ട്. ആ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ എൻട്രീസും ഫ്രീ ആ ഫ്രീ ആണ്. അതുപോലെ തന്നെ നമുക്കിടെ ചപ്പൽസ് നമുക്കവിടെ സേഫായിട്ട് സൂക്ഷിക്കാനും പറ്റും. അത് കഴിഞ്ഞ് ഈ തിരുവള്ളുവറിൻ്റെ മേളിലുള്ള ആ ഒരു സീനാണ്. അവിടെ നിന്ന് വിവേകാനന്ദ റോക്കിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെയാണ് നമുക്കത് കാണുന്നത്. ചുറ്റും വെള്ളം കൊണ്ട് നിറഞ്ഞു നിൽക്കുവാണ്. ഭയങ്കര ശാന്തമാണ്. കുറച്ച് നേരം ഒരുപാട് ടെൻഷൻസൊക്കെ ഉള്ള ഒരു സമയത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് റിലീഫ് കിട്ടുന്ന ഒരു അനുഭവമായിരിക്കും ഇവിടെ. അപ്പോൾ ഒരു അവസരം കിട്ടിയാൽ കന്യാകുമാരി എത്തപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഗ്ലാസ് ബ്രിഡ്ജിലെ ഒരു അനുഭവം ഒരിക്കലും വിട്ട് കളയരുത്. അവിടെ നിന്ന് ഞങ്ങളെടുത്ത കുറച്ച് മെമ്മറീസ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റ ആൻഡ് സി യു.